രാത്രി മഴ പെയ്യുന്നു, തുള്ളികളുറഞ്ഞാർത്തു തുള്ളിക്കളിച്ചിട്ടൊലിച്ചിറങ്ങീടുന്നു. രാത്രി മഴ പെയ്യുന്നു, തുള്ളികളുറഞ്ഞാർത്തു തുള്ളിക്കളിച്ചിട്ടൊലിച്ചിറങ്ങീടുന്നു. രാത്രി മഴ പെയ്യുന്നു, പൊരിയുന്ന വേനലിൽ തണുവേകി മണ്ണിന്നു കുളിരേകിടാനായി. ഇരുളിൻ്റെ കുന്തമുന കുത്തിനോവിച്ചിട്ട് കൂട്ടമായി പറന്നു പൊങ്ങിയിടുന്നു. ഇരുളിൻ്റെ വേദന പറിച്ചെറിഞ്ഞിടുവാൻ വെട്ടം തിരഞ്ഞ് പറന്നു പോകുന്നവ. വാക്കിൻ്റെ കുന്തമുനയേൽക്കാതെ ഞാനും ഇരുട്ടിൻ്റെ മറ പറ്റി ഈ കൊച്ചു കൂരയിൽ പറിച്ചെറിഞ്ഞാൽ തീരുകില്ല ഈ വേദന, ബന്ധങ്ങൾ വേദന മുറുക്കുന്ന ചങ്ങല. മൃതമായി വരണ്ടൊരീ മണ്ണിൻ്റെ രോദനം മാനത്തു നിന്ന മഴമേഘങ്ങൾ കേട്ടുവോ? പെരുതുള്ളി തുടികൊട്ടിയിടമുറിയാതെ പരിവാരമായി ഇടിവെട്ടി മിന്നലും കാറ്റും. പഴയ മാടത്തിൻ പുറച്ചാർത്തിലൂറുന്ന തുള്ളികൾ കണ്ണീർ കണം പോൽ പൊഴിവൂ. നിലം പൊത്തിടാം ഏതു നേരവും കൂടുതൽ നീളമേറില്ല ഈ കൂരയും ഞാനും. അഴലിൻ കനം പേറി അകലേക്ക് കണ്ണീട്ടി മരവിച്ച മനസ്സുമായി ഞാനിരിക്കുന്നു. ചുണ്ടിലെ പുകയൂതി വിട്ടുകൊണ്ടീ കൂട് ചൂടാക്കി നിർത്താൻ പണിപ്പെട്ടിരിക്കയോ?
ചുണ്ടിലെ പുകയൂതി വിട്ടുകൊണ്ടീ കൂട് ചൂടാക്കി നിർത്താൻ പണിപ്പെട്ടിരിക്കയോ? രാത്രി മഴ പെയ്യുന്നു, തുള്ളികളുറഞ്ഞാർത്തു തുള്ളിക്കളിച്ചിട്ടൊലിച്ചിറങ്ങീടുന്നു. കാറ്റിലൂഞ്ഞാലിട്ട് കുസൃതി കാട്ടിക്കൊണ്ട് ഇടയ്ക്കെന്നെ വന്നൊന്നു തൊട്ടു നോക്കുന്നുവോ? ഇടയ്ക്കെന്നെ വന്നൊന്നു തൊട്ടു നോക്കുന്നുവോ? കട്ടിക്കറുത്തൊരായിരുളിൻ്റെ മേലാപ്പ് മിന്നലിൻ ചാട്ടുളികൾ കീറിപ്പറിക്കയോ? പീഡികത്തിണ്ണയിൽ കീറപ്പുതപ്പിൻ്റെ അടിയിലൊരു ജീവന്റെ കാൽ വിറയ്ക്കുന്നുവോ? ഇടനെഞ്ചു പൊട്ടിച്ചുമയ്ക്കുന്നതൊക്കെയും ഇടവിടാതെത്തുന്നൊരിടി വിഴുങ്ങുന്നുവോ? പേറ്റു നോക്കേണ്ടവർ കീറാപ്പുതപ്പിന്റെ അടിയിലെ ചൂടിൽ കിടന്നുറങ്ങുന്നുവോ? പേറ്റു നോക്കേണ്ടവർ കീറാപ്പുതപ്പിൻ്റെ അടിയിലെ ചൂടിൽ കിടന്നുറങ്ങുന്നുവോ? മണ്ണെണ്ണ ചോരുന്ന പാട്ടവിളക്കിൻ്റെ തീയിലിയാമ്പാറ്റ ചുട്ടടങ്ങുന്നുവോ? ചുട്ടടങ്ങാൻ മാത്രമെങ്കിലീ ജീവിതം ചുടുകാട്ടിലെന്നേ ചാരമായേനേ. കാറ്റടങ്ങുന്നു, കോളടങ്ങുന്നു, പുഴയിലെ ഓളങ്ങൾ താളം പിടിക്കുന്നു. ചേറ്റിലമരുന്ന നെടുമീനും ഉടവലയും ഉടലുകുടഞ്ഞൊന്നു നീന്തിയിട്ടാകുമോ? ഉടലുകുടഞ്ഞൊന്നു നീന്തിയിട്ടാകുമോ? എല്ലാറ്റിനും സാക്ഷി ഞാൻ, വല്ലാത്ത നോവുള്ളിലേറ്റി. എല്ലാറ്റിനും സാക്ഷിയായി ഉറങ്ങാതിരിക്കുന്നു രാത്രി.
ഒറ്റയ്ക്കലഞ്ഞു നടക്കും ഉറുമ്പ് എൻ കാലിലെത്തി മണത്തു നോക്കുന്നു. ജീവച്ഛവം പോലിരിക്കുന്നുവെങ്കിലും ജീവനുള്ളപ്പോൾ ഉറുമ്പരിച്ചിടുമോ? വിഷവാലനക്കുന്ന പഴുതാരയൊന്ന് ഇര തേടി ഇരുളിൻ്റെ ഭാണ്ഡത്തിലേറി കാവലാളാകേണ്ട ചാവാലി നായ മോഷ്ടിച്ചൊരെല്ലും പിടിച്ചുറങ്ങുന്നു, മോഷ്ടിച്ചൊരെല്ലും പിടിച്ചുറങ്ങുന്നു. പാടവരമ്പിലിഴഞ്ഞ നീർനാഗങ്ങൾ കെട്ടിപ്പിണഞ്ഞു മറിഞ്ഞിടുന്നല്ലോ. ഈയൽ ശവപ്പറമ്പാക്കിയ മാടത്തിൽ മണ്ണെണ്ണ തീർന്ന തിരി കത്തിയമരുന്നു, മണ്ണെണ്ണ തീർന്ന തിരി കത്തിയമരുന്നു. രാത്രിയേറുന്നു കുറുനരികൾ കൂട്ടമായി ഓരിയിട്ടെന്തു പറയുന്നു? പീഡികത്തിണ്ണയിൽ കീറപ്പുതപ്പിൻ്റെ അടിയിലൊരു മരവിച്ച ദേഹം കിടപ്പൂ. പീഡികത്തിണ്ണയിൽ കീറപ്പുതപ്പിൻ്റെ അടിയിലൊരു മരവിച്ച ദേഹം കിടപ്പൂ. വിറയില്ല ചുമയില്ല നെഞ്ചിടിപ്പില്ലൊട്ടും, വൃദ്ധൻ വിറങ്ങലിച്ചവിടെ കിടപ്പൂ, വൃദ്ധൻ വിറങ്ങലിച്ചവിടെ കിടപ്പൂ. എല്ലാറ്റിനും സാക്ഷി ഞാൻ, വല്ലാത്ത നോവുള്ളിലേറ്റി എല്ലാറ്റിനും സാക്ഷിയായി ഉറങ്ങാതിരിക്കുന്നു രാത്രി. എല്ലാറ്റിനും സാക്ഷിയായി ഉറങ്ങാതിരിക്കുന്നു രാത്രി, ഉറങ്ങാതിരിക്കുന്നു രാത്രി.
നാളെ ഉയരുന്ന സൂര്യനാൽ ഇരുട്ടൊപ്പി മാറ്റി തുടച്ചെടുത്തിടവേ ഉയരും പുതിയ പ്രഭാതം, ഉയരും പുതിയ പ്രഭാതം. തുടച്ചു മാറ്റുമീ അവശേഷിപ്പെല്ലാം, എല്ലാം ഒരോർമ്മയായി മാറും. നാളെ നമ്മളെല്ലാം ഒരോർമ്മയായി മാറും. അതിന് കാലം സാക്ഷിയായിടും. കാലം എല്ലാറ്റിനും സാക്ഷിയെന്നതോർമ്മയുണ്ടാകണം. കാലം എല്ലാറ്റിനും സാക്ഷിയെന്നത് ഓർമ്മയുണ്ടാകണം, ഓർമ്മയുണ്ടാകണം.